സോഷ്യൽ മീഡിയയിൽ തരംഗമായി ചെന്നിത്തല കാരാഴ്മ ദേവീ ക്ഷേത്രത്തിൽ പാടിയ അൻപൊലി. കാരാഴ്മ വേണുഗോപാൽ എഴുതി സോപാന സംഗീത കലാകാരി ആശാ സുരേഷ് പാടിയ പാട്ട് ഇതുവരെ കണ്ടത് 15 ലക്ഷത്തോളം പേരാണ്.
മാന്നാർ ചെന്നിത്തല കാരാഴ്മ ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ അൻപൊലി മഹോത്സവത്തോടനുബന്ധിച്ച് കാരാഴ്മ സ്വദേശിയായ കാരാഴ്മ വേണുഗോപാൽ എഴുതി സോപാന സംഗീത കലാകാരി ഇരിങ്ങാലക്കുട സ്വദേശി ആശാ സുരേഷ് സംഗീതം നൽകി അവർ തന്നെ പാടിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഇടയ്ക്കയുടെ മാത്രം പിൻബലത്തിൽ സോപാന സംഗീത രീതിയിൽ ആലപിച്ച് അൻപൊലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ വീഡിയോ റിലീസായി 10 ദിവസത്തിനുള്ളിൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 15 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടുകഴിഞ്ഞത്.
അൻപൊലിക്കൂട്ടൊരുങ്ങി അമ്മയ്ക്ക് ആനന്ദ നൃത്തമാടാൻ, അങ്കനമാരൊരുങ്ങി അമ്മയ്ക്ക് താലപ്പൊലിയെടുക്കാൻ. അൻപൊലിക്കൂട്ടൊരുങ്ങി അമ്മയ്ക്ക് ആനന്ദ നൃത്തമാടാൻ, അങ്കനമാരൊരുങ്ങി അമ്മയ്ക്ക് താലപ്പൊലിയെടുക്കാൻ. കാനന ദുർഗയല്ലേ ഭഗവതി, കാലസ്വരൂപിയല്ലേ. കാനന ദുർഗയല്ലേ ഭഗവതി, കാലസ്വരൂപിയല്ലേ. തട്ടകം വാഴുന്നമ്മേ ഭഗവതി, കാരാഴ്മ തമ്പുരാട്ടി.
നിരവധി ഭക്തിഗാനങ്ങളുടെ രചയിതാവാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ കാരാഴ്മ ജി വേണുഗോപാൽ. കേരളം അറിയപ്പെടുന്ന പ്രശസ്ത സോപാന സംഗീത കലാകാരി ഞെരളത്ത് രാമപ്പൊതുവാൾ അവാർഡ് ജേത്രിയാണ് ആശാ സുരേഷ്. മെയ് 13-ന് വൈകിട്ട് 6-നാണ് ആശാ സുരേഷ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഈ പാട്ട് റിലീസ് ചെയ്തത്. ശരാശരി ഒരു ദിവസം 1.5 ലക്ഷം പേർ വീതം കണ്ടു എന്നാണ് സോഷ്യൽ മീഡിയ നൽകുന്ന കണക്ക്. ഒരു പ്രാദേശിക ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിരിക്കുന്ന പാട്ടുകളിൽ ഇത്ര കുറച്ചു സമയം കൊണ്ട് ഇത്രയധികം പേരിലേക്ക് എത്തിയ പാട്ടുകൾ ചുരുക്കമായിരിക്കുമെന്ന് ഈ രംഗത്തുള്ളവർ പറയുന്നു. News bureau, Mannar.